എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നെന്താന്ന് വെച്ചാൽ ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ ട്രിപ്പ് തക്കാളി കൃഷി. അത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് ഓർത്തു കേട്ടോ. എന്താന്ന് വെച്ചാൽ തക്കാളി ഇത് ഇത്രയും വലുതായി, ഇത് ഒരു മാസത്തെ വളർച്ച എത്തിയിട്ടുണ്ട്. ഇത് ഞാനത് പാകിയ വീഡിയോ ഞാൻ ഇട്ടിരുന്നു, അതെല്ലാവരും ഒന്ന് കാണണേ. അപ്പോൾ ഇത് കണ്ടോ, ഇനിയിപ്പോൾ എന്താ അടുത്ത സ്റ്റേജ് എന്ന് പറയുമ്പോൾ ഇത്രയും ഒരു മാസത്തെ വലിപ്പം ഇത്ര കേട്ടോ. പിന്നെ ഇത് ഇനിയിപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പെടരാനുള്ള സാധ്യതയുണ്ട്. ഇനിയിപ്പം ഇതിനിങ്ങനെ ഇങ്ങനെ ഇത് കണ്ടോ, ഇത്ര ഇങ്ങനെ ഒരു വേലി പോലെ നമ്മൾ കെട്ടി കൊടുക്കണം, അല്ലെങ്കിൽ അത് ഇങ്ങോട്ട് മറിയും. ഇതിപ്പം ഞങ്ങളുടെ ടെറസിന്റെ പൊക്കത്തിലാട്ടോ ഉള്ള കിട്ടിയ താഴത്തെയാണ് ഞങ്ങൾ കാണിച്ചത്. ഈ ചുമ്മാ നമ്മൾ മേടിച്ചോണ്ട് വന്ന്, നമ്മൾ മേടിക്കൂലേ കറി വെക്കാൻ, അങ്ങനെ മേടിച്ചോണ്ട് വന്ന തക്കാളി ഈ ചട്ടിയിൽ ഇതിനകത്ത് പാകി കിളിപ്പിച്ചതാട്ടോ ഇത്. അപ്പൊ ഇത് ഈ തക്കാളി ഇങ്ങോട്ടൊന്ന് കാണിക്കൂ. ഇത് ഈ തക്കാളിക്ക് ഒരു ചെറിയ വാട്ട, അതാണ് ഈ തക്കാളിയുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇതിന് ഈ വാട്ടരോഗം ഉണ്ടാകും, മാറിക്കോളൂ കേട്ടോ. അതിന് ഇത് കണ്ടോ, പൂ ഇടാറാകുമ്പോഴത്തേന് ഇതെല്ലാം മുട്ട ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ മുട്ട, ഇത് കണ്ടോ മുട്ട ആയിട്ടുണ്ട്. അത് വേറെ അപ്പുറത്ത് ക്യാബേജ് അതൊക്കെ ഉണ്ട്, അതിനി പിന്നെ കാണിക്കാം. ഇത് ആദ്യത്തെ ട്രിപ്പ് വളമെന്ന് പറഞ്ഞാൽ എന്താന്ന് വെച്ചാൽ, ആദ്യം ഞങ്ങൾ കുറച്ച് ഈ ജൈവവളം 1 കിലോ പാക്കറ്റ് നമ്മൾ നേഴ്സറികളിൽ നിന്നൊക്കെ കിട്ടുമല്ലോ, അത് ഇട്ട് കൊടുത്തു ആദ്യം. അത് കഴിഞ്ഞ് പിന്നെ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ, ഇപ്പോൾ ഒരാഴ്ച മുമ്പ് ഞങ്ങൾ കഞ്ഞിവെള്ളമുണ്ട്, കഞ്ഞിവെള്ളം അതിനകത്ത് നമ്മുടെ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ കടല പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്കൊക്കെ പുളിപ്പിച്ച് അത് വെള്ളത്തിൽ കൂട്ടി ഡൈല്യൂട്ട് ചെയ്താണ് ഞങ്ങളിതിങ്ങനെ ഒഴിച്ചത് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇത്രയൊക്കെ ഞാൻ ചെയ്തു, പിടിച്ച് കെട്ടി വെച്ചു. ഇനിയിപ്പം ഇതിന് ഇവിടെയും കൂടെ ഇതുണ്ടോ കൊണ്ട് പെറുക്കി ഇട്ടേക്കുവായത്. അപ്പോഴത്തേക്കും അടുത്തു ഇത് പൊക്കത്ത് കയറ്റി കൊണ്ടുവരണം, അതൊരു ബുദ്ധിമുട്ടാട്ടോ. ഇതുണ്ടോ ഈ കവുങ്ങില്ലേ, കവുങ്ങെന്താ ഇവിടെ ഇല്ല, അത് കാണിച്ചു തരാം. എല്ലാവർക്കും അറിയാമല്ലോ കവുങ്ങിൻ്റെ ഇഴ, ഇത് തണ്ട് കീറി കീറി എടുത്ത് അതാണെങ്കിൽ പോവില്ല കേട്ടോ. നമ്മുടെ കൊന്നയൊക്കെ ആകുമ്പോൾ ഉണ്ടല്ലോ ഒടിഞ്ഞു പോകും പെട്ടെന്ന്. അപ്പോൾ ഇതാ അവിടെയൊക്കെ ഒന്ന് കെട്ടി കേട്ടോ. ഇനിയിപ്പോൾ ഇത് നീളമുള്ള കമ്പ് ഇല്ല, അതാണ് പ്രധാന പ്രശ്നം. തീരാറായി. ഇനിയിപ്പോൾ ഒരു കമ്പൂടെ. ഈ തക്കാളിയെ എങ്ങനത്തെ ആണെന്നറിയില്ല കേട്ടോ, പൊങ്ങിപ്പോകുന്നതാണോ ഒന്നും അറിയില്ല.
ആടുന്നൊക്കെ ഉണ്ട്, എപ്പോഴാണ് മറിഞ്ഞു പോകുന്നതെന്നറിയില്ല.
അധികം പൊക്കം വെക്കുകയില്ലാത്ത ഇനമാണെന്ന് തോന്നുന്നു.
ആ ഇല്ല, ആണെന്ന് തോന്നാതല്ലേ ഇത്ര പെട്ടെന്നത്.
പൂവിട്ട് നേരത്തെ നമ്മുടെ നട്ടത് കഴിഞ്ഞ പ്രാവശ്യം നട്ട രണ്ടെണ്ണം അത് പൊങ്ങി പോകുന്നായിരുന്നു.
ഓ പക്ഷേ ആ അതെ, കഴിഞ്ഞ പ്രാവശ്യത്തെ അങ്ങ് പൊങ്ങിപ്പോകുന്നായിരുന്നു. അത് അതിൻ്റെ വിളവെടുത്തൊക്കെ അവസാനത്തെ വിളവെടുപ്പ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് കാണണം എല്ലാവരും. എല്ലാം കൂടി ഒറ്റ വീഡിയോ ആയിട്ടാണ് ഇട്ടത് കേട്ടോ. അന്ന് ആ വീഡിയോ എടുത്തപ്പോഴാണ് ഞാൻ ഇത് അല്ലേ പാകിയത് കാണിച്ചത്. ആ തൈയാണ് ഇപ്പം പറിച്ച് ഈ നിലയിലെത്തിയത്. എത്തി. ഇനിയിപ്പോൾ ഒരു കമ്പൂടെ വെച്ച് പൊക്കത്തിൽ കെട്ടണം. ഇനിയിപ്പോൾ ഉണ്ടല്ലോ ഇതൊക്കെ ഒന്ന് മുറുക്കി കൊടുത്താൽ മതി. ഇതേ ഞങ്ങൾ സാധാരണ തക്കാളി നടുന്ന നമ്മുടെ നേഴ്സറിയിൽ നിന്ന് മേടിച്ച തൈകളാണ് നടാറ്. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയല്ല കേട്ടോ. ഞങ്ങൾക്ക് നമ്മൾ കറി വെക്കാൻ മേടിക്കുമല്ലോ തക്കാളിപ്പഴം, ഇടയ്ക്ക് ഇല്ലാതെ വന്നപ്പം മേടിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇതെന്താണ് കായെടുത്ത് ഞാൻ തക്കാളി പഴം നന്നായിട്ട് പഴുത്ത് നല്ല മുഴുത്ത ഒരു പഴമായിരുന്നു, തക്കാളിപ്പഴമായിരുന്നു. അതൊന്ന് പാകി ഒന്ന് നോക്കാം എന്നോർത്തു. പക്ഷേ അങ്ങനെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവരുന്നത് നമ്മൾ എടുത്ത് പാകിയാലത്തെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ അതിനെ കൂടുതൽ ഈ വാട്ടരോഗം കൂടുതലാവട്ടോ. മറ്റേത് ഹൈബ്രിഡ് അല്ലേ നഴ്സറിയിൽ നിന്ന് കിട്ടുന്നതേ. അപ്പോൾ അതൊന്ന് നോക്കാമെന്നോർത്തോണ്ടാ. ശരിയായാൽ മാത്രം ഇനി പന്തലൊക്കെ പുരോഗമിച്ച് പുരോഗമിച്ച് കൊണ്ടുവരാം, അല്ലെങ്കിൽ പറ്റില്ല. ഇതൊക്കെ എപ്പോഴാണ് പോകണമെന്നറിയത്തില്ല. എല്ലാം ഞാനിങ്ങനെ കെട്ടുന്ന അങ്ങ് മുറുക്കം വരില്ല. ഇനി ഇങ്ങനെ ഒരു ക്രോസ് വെച്ചും കൂടെ ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. പോകില്ല, ബലമായി. ഈ കവുങ്ങിൻ്റെ ആണെങ്കിൽ എത്ര വർഷമായതാണെന്നറിയോ ഇത്. ഓരോ പ്രാവശ്യത്തെ കൃഷി കഴിയുമ്പോഴും ഞങ്ങളിത് എടുത്തു വെക്കും കേട്ടോ. എത്ര വർഷമായതാ, 3-4 വർഷമായതാ. അതാണെങ്കിൽ കൊന്നക്കാലോ കപ്പയുടെ കാലോ ഒന്നും പോലെയല്ല, നല്ല ബല. എത്ര നാൾ വേണേലും ഇതുകൊണ്ട് തന്നെയാണ് ഈ നമ്മുടെ തക്കാളി കൃഷി ഓടുന്നത്. അപ്പം എന്താ ഇപ്പം ഇത് കണ്ടോ, ആടുന്നില്ല കേട്ടോ. അതിനാണ് ഈ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ക്രോസ് വെച്ച് ഒരു കമ്പൂടെ നമ്മൾ വെച്ച് കെട്ടിയത്. ഇതിപ്പം കണ്ടോ നല്ല ബല കേട്ടോ. ഇത് നമ്മുടെ കപ്പത്തണ്ടോ കൊന്നത്തണ്ടോ അതൊന്നും പോലെയല്ല, നല്ല ബലമായി. ഈ കവുങ്ങിൻ്റെ 3-4 വർഷമായതാ ഇത്, 3-4 വർഷമായത്. അപ്പം ഞങ്ങൾ ഓരോ വർഷവും ഈ എന്താണ് ഈ തക്കാളി കൃഷി കഴിയുമ്പം ഇതെടുത്ത് മാറ്റി വെക്കും. അപ്പോഴത്തേനും അതിന് ബലം കൂടിക്കൂടി വരുവാ കേട്ടോ. ഈ കവുങ്ങിൻ്റെ കവുങ്ങിനുള്ള ഒരു ഗുണം അത്.
ഈ തക്കാളി കൃഷിക്ക് മാത്രമല്ല കേട്ടോ, ഏത് ഇതിന് വേണേലും പയറിനോ എന്തിനു വേണേലും നമ്മുടെ കോവലിനോ എന്തിനു വേണേലും പന്തലിടാൻ ഈ കവുങ്ങാണ് ഏറ്റവും നല്ലത് കേട്ടോ. നല്ല ബലം കിട്ടും ഏതിനു വേണേലും. ഇപ്പം നമ്മളിപ്പം തക്കാളിക്ക് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താണ് ഇന്ന് നമ്മുടെ ഈ തക്കാളി കൃഷി, തക്കാളി ചെടിക്ക് പന്തലിടുന്ന ആ ഒരു താങ്ങ് കൊടുക്കുന്ന ആ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ മൈൻഡപ്പ് ചെയ്യുക കേട്ടോ. എല്ലാവരും ഒന്ന് പോയി കാണണം കേട്ടോ. അപ്പോൾ എന്താ, വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്താ, മറ്റൊരു വീഡിയോയുമായി ഞാൻ വരുന്ന. ബായ്.